ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സായുട്ടിയുടെ ആദ്യത്തെ ശബരിമല യാത്രയാണ്, അതായത് കന്നിമല വിശേഷങ്ങളാണ്.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ
അപ്പോൾ കന്നിസദ്യയുടെ വീഡിയോ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതെല്ലാം അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ശരണമയ്യപ്പ
അപ്പോൾ നമുക്ക് ഉടനെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് സായുട്ടി അച്ഛനും കൂടെ കെട്ട് നിറയ്ക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ സായുട്ടിയും സായുട്ടിയുടെ മാമനും അച്ഛൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെയാണ് മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സായുട്ടി അച്ഛനോട് കെട്ടിറക്കിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് സായുട്ടി ഞാനില്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ പുറത്ത് പോകുന്നത്. അപ്പോൾ ഞാൻ ടെൻഷൻ എനിക്കുണ്ടായിരുന്നു, കരയോ ബഹളം വെക്കുകയോ. പക്ഷേ ഇറങ്ങി സായുട്ടി നല്ല സന്തോഷത്തിലാണ് പോയത്, നല്ല ഹാപ്പി ആയിരുന്നു.
ശരണമയ്യപ്പ
അമ്പലത്തിലൊക്കെ പോകുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അയ്യപ്പനെ കാണാൻ തന്നെ കുറേ ദിവസമായിട്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയായിരുന്നു.
ശരണമയ്യപ്പ
അതുകൊണ്ട് സായുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തത് സായുട്ടി മാമനാണ് കെട്ട് നിറയ്ക്കുന്നത്.
ശരണമയ്യപ്പ
അപ്പോൾ അടുത്തിരിക്കുന്നത് എൻ്റെ അമ്മാമ്മയാണ്, അതായത് സായുട്ടിയുടെ മുത്തശ്ശി. അത് കഴിഞ്ഞ് സായുട്ടിയുടെ അച്ചാമ്മ നെയ്ത്തേങ്ങ നിറയ്ക്കുകയാണ്.
ശരണമയ്യപ്പോ
അപ്പോൾ സായുട്ടി ശരണം വിളിക്കുന്നു, തലയിൽ കൈ വെച്ച് ശരണം വിളിക്കുന്നതാണ് കാണുന്നത്.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
സായുട്ടി അച്ഛൻ കെട്ടിറക്കുകയാണ്.
സ്വാമിയപ്പോ അയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
അപ്പം അച്ഛന് നല്ല പേടിയായിരുന്നു സായുട്ടിയെ കൊണ്ടുപോയി. സായുട്ടി ആളിത്തിരി കുറുമ്പാണ്, വെളിയിലിറങ്ങിയാൽ ആളെങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പോയിട്ട് വന്നപ്പോൾ പറഞ്ഞത് ആൾ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, സായുട്ടി ശബരിമലയിൽ ചെന്നിട്ട് ഭയങ്കര കുറുമ്പായിരുന്നു. അപ്പോൾ അതപ്പോൾ കെട്ടുപിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
അപ്പോൾ കെട്ടൊക്കെ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. ഇതിപ്പോൾ കെട്ടുപിടിച്ചിറങ്ങാൻ പോവുകയാണ് സായുട്ടി.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
ആൾതാ ഭയങ്കര ഹാപ്പി. എപ്പോഴും ടി വിയിൽ ഇങ്ങനെ കാണുമായിരുന്നു. ഭക്തിഗാനം കാണുമ്പോഴത്തേക്ക് കുട്ടികളെല്ലാം ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ പോകുന്ന കാണുമ്പോൾ ആൾക്ക് ഭയങ്കര ആൾ ചുമ്മാ തലയിൽ കൈയും വെച്ച് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ശബരിമലയ്ക്ക് പോകുമെന്നും പറഞ്ഞൊക്കെ നടക്കുമായിരുന്നു. ഇപ്പം അത്
സ്വാമിയേ
അവൾ പോകുമ്പോഴത്തേക്ക് അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും കെട്ടുപിടിച്ചിറങ്ങിയിട്ടുണ്ട്.
അടുത്ത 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 കെട്ടുപിടിച്ചോ.
അപ്പോൾ സൈഡ് തേങ്ങ ഉടയ്ക്കാനായിട്ട് ഇങ്ങനെ വരികയാണ്.
പോട്ട് പോട്ട്, നടന്നു പോ, നടന്നു മുമ്പോട്ട്.
എല്ലാവരും വന്ന് തേങ്ങ ഉടച്ച് കഴിഞ്ഞിപ്പം അവർ പോവും.
മൂന്നല്ലേ അഞ്ചോ? ലൈറ്റാണ്. മൂന്ന് പേര്.
ഇത് അവസാനം സായിട്ടിയുടെ അച്ഛനായിട്ട് തേങ്ങ ഉടയ്ക്കാൻ വരികയാണ്. ഇതാ സായിട്ടി ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. അല്ല, ഇത് സോറി, ഇത് കൊട്ടാരക്കര ഗണപതിയൻ കോവിലിറങ്ങി തൊഴുതേൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പ്രസാദം കൊണ്ട് ആളിതാ ഓടിപ്പോ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇപ്പോഴാണ് സായിട്ട് ശബരിമല എത്തിയതാ. ഇപ്പോൾ പമ്പയിലൊക്കെ ഇറങ്ങി കുളിക്കും. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചാൽ, ഞങ്ങളിങ്ങനെ പോയ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേ എവിടെ കുളിച്ചു എന്ന് ചോദിച്ചപ്പോൾ സായിട്ടി ഇങ്ങനെ പറഞ്ഞു പമ്പയിലാണ് ഞാൻ കുളിച്ചത് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ സായിട്ട് പമ്പയിലെ കുളിയൊക്കെ കഴിഞ്ഞ് ദർശനത്തിനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ചെറുതായിട്ട് വെള്ളം ദാഹിച്ചപ്പോൾ അവിടെ ഇരുന്ന് വെള്ളം കുടിക്കുകയാണ്. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, നന്നായിട്ട് തൊഴുവാനൊക്കെ പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് തവണ അവർ കറങ്ങി ഒന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു. യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. സായിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഒരു മാമൻ്റെ തലയിലൊരു തുള്ളി തുള്ളി വരുന്നുണ്ട്. ചെറിയ കുറുമ്പുണ്ടായിരുന്നു, വാശിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആൾ പൊതുവെ ഹാപ്പിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകണം, അമ്മമ്മയും ആളും എന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ആൾ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, ബാക്കി വിശേഷങ്ങളൊക്കെ ഇതിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ചാച്ചാ, ബൈ ബൈ.
പേട്ടതുള്ളി പാടി വരാം അയ്യപ്പ, കാട്ടിൽ കൂട്ടുവരാൻ നീ വരില്ലേ അയ്യപ്പ. നൂറ് പാട്ടുകൊട്ടാം പമ്പയെ പോലയ്യപ്പ, ശബരിപീഠമിതാ തേടി വന്നേ അയ്യപ്പ. നെയ്യഭിഷേകം പാലഭിഷേകം തേനഭിഷേകം സ്വാമിക്ക്, സങ്കടക്കണ്ണീരഭിഷേകം എന്റെ അയ്യപ്പ സ്വാമിക്ക്. പേട്ടതുള്ളി പാടി വരാം അയ്യപ്പ, കാട്ടിൽ കൂട്ടുവരാൻ നീ വരില്ലേ അയ്യപ്പ. ഭൂതനാഥനായവനെ ഭൂമിഗോളം കാത്തവനെ, ബ്രഹ്മമെന്ന വന്മലമേൽ ജ്യോതിയാണു നീ. ഭൂതനാഥനായവനെ ഭൂമിഗോളം കാത്തവനെ, ബ്രഹ്മമെന്ന വന്മലമേൽ ജ്യോതിയാണു നീ. വേദാന്ത കാതലേ വേട്ടയ്ക്കൊരു പൈതലേ, വില്ലെടുത്തൻ നെഞ്ചിനുള്ളിൽ നിയതി ഭയം തീർത്തിടണം. പന്തളത്തിൻ പഴമലയിലെ പാട്ടുകളിൽ തുയിലുണരാൻ, കൺകുളിരെ കുളിച്ചു തൊഴാൻ, വൻപുലിമേൽ വന്നണയും വരമരുളാൻ തുണയരുളൂ അയ്യനേ. സ്വാമിയേ. പേട്ടതുള്ളി പാടി വരാം അയ്യപ്പ, കാട്ടിൽ കൂട്ടുവരാൻ നീ വരില്ലേ അയ്യപ്പ.
പാരിലെങ്ങും ഉണ്മകൾ തൻ പാരിജാതമായവനെ സത്യമായ പൊൻപടിതൻ തത്വമാണു നീ. പാരിലെങ്ങും ഉണ്മകൾ തൻ പാരിജാതമായവനെ സത്യമായ പൊൻപടിതൻ തത്വമാണു നീ. അയ്യപ്പ സ്വാമിയേ അഴുതയ്ക്കും കാവലേ, പ്രാരബ്ധ ചുമടുകളിൽ പിടയുമൊരൻ പ്രാണനെ നീ പരമപുണ്യ പദമണച്ചു പമ്പയെപ്പോൽ മടിയിൽ വെച്ചു സങ്കടങ്ങൾ പങ്കുവച്ചു സംഗീതം നെറുകിൽ വെച്ചു വരമരുളാൻ തുണയരുളു അയ്യനേ. സ്വാമിയേ. പേട്ടതുള്ളി പാടി വരാം അയ്യപ്പ, കാട്ടിൽ കൂട്ടുവരാൻ നീ വരില്ലേ അയ്യപ്പ. നൂറു പാട്ടുകൊട്ടാം പമ്പയെ പോലയ്യപ്പ, ശബരി പീഠമിതാ തേടി വന്നേ അയ്യപ്പ. നെയ്യഭിഷേകം പാലഭിഷേകം തേനഭിഷേകം സ്വാമിക്ക്, സങ്കട കണ്ണീരഭിഷേകം എന്റെ അയ്യപ്പ സ്വാമിക്ക്. പേട്ടതുള്ളി പാടി വരാം അയ്യപ്പ, കാട്ടിൽ കൂട്ടുവരാൻ നീ വരില്ലേ അയ്യപ്പ. പൊന്നു പമ്പയിൽ പ്രണവരൂപനായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധരസുത ഗണപതിയെ, ഗം ഗണേശ ഗജമുഖ ഗണപതിയേ. പൊന്നു പമ്പയിൽ പ്രണവരൂപനായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധരസുത ഗണപതിയെ, ഗം ഗണേശ ഗജമുഖ ഗണപതിയെ. പമ്പാ ഗണപതി പാരിന് ഗുണനിധി മംഗളമൂർത്തേ സിദ്ധിവിനായക. ഇരുമുടിയോടെ ഞാൻ മല കയറുമ്പോൾ തുണയരുളാൻ നീ വരമരുളേണം. കരിമലമേൽ നീ കനിവായി വരണം. പൊന്നു പമ്പയിൽ പ്രണവരൂപനായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധരസുത ഗണപതിയെ, ഗം ഗണേശ ഗജമുഖ ഗണപതിയേ.
മണ്ഡലം പുലർന്നപ്പോൾ മംഗളം വിളഞ്ഞപ്പോൾ നെഞ്ചലിഞ്ഞു പാടി ഞാൻ സ്വാമിനാമ സംഗീതം. പാപമെല്ലാം പടികളിലുടയാൻ പ്രാർത്ഥന ചൊല്ലി ഞാൻ. മണ്ഡലം പുലർന്നപ്പോൾ മംഗളം വിളഞ്ഞപ്പോൾ നെഞ്ചലിഞ്ഞു പാടി ഞാൻ സ്വാമിനാമ സംഗീതം. പാപമെല്ലാം പടികളിലുടയാൻ പ്രാർത്ഥന.